Hi, welcome back to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളൊരു വലിയൊരു പ്രശ്നം തീർക്കാനാണ് വന്നിരിക്കുന്നത്. കാരണം എനിക്കൊക്കെ ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ് കേട്ടോ, രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും എന്നുള്ളത്. അപ്പോൾ ഞാനും അമ്മയൊക്കെ രാവിലെ രാത്രി തന്നെ ഇതൊക്കെ ചർച്ച ചെയ്തിട്ടാണ് കിടക്കുക, രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നുള്ളത്. കാരണം ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും വെറൈറ്റി വെറൈറ്റി ഉണ്ടാക്കണം അല്ലേ. ഒരു രണ്ട് ദിവസം അടുപ്പിച്ച് ദോശയാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ചോദ്യം വരില്ലേ, എന്താടി നിനക്ക് ഈ ദോശ മാത്രമേ ഉള്ളൂ എന്ന്. അല്ലെങ്കിൽ കുട്ടികൾ ചോദിക്കൂലേ, അമ്മേ ഇതെന്താ ദോശ ഒന്ന് മാറ്റിപ്പിടിച്ച് വല്ല വേറെ എന്തെങ്കിലും പുതിയ റെസിപ്പി ഉണ്ടാക്കിക്കൂടെ എന്നുള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരം. അപ്പോൾ ഞാൻ ഇന്ന് കൊണ്ടുവന്നത് കോട്ടയം സ്പെഷ്യൽ പാലപ്പമാണ്. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ കഴിക്കുന്നത്, ഉണ്ടാക്കി നോക്കുന്നതും ഉണ്ടാക്കുന്നത് കണ്ടതും ആദ്യമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഏടത്തെ അമ്മ കോട്ടയത്താണ്. അപ്പോൾ അവൾ ഒരു ദിവസം രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റാണിത്. അപ്പം നമ്മളിത് നല്ല മുട്ടക്കറി വെച്ചിട്ടാണ് ഈ പാലപ്പം കഴിച്ചത്. അപ്പോൾ ഞാൻ ഈ പറയുന്ന ഞാൻ ഈ പാലപ്പത്തിൻ്റെ പറഞ്ഞപ്പോൾ കുറേ ആൾക്കാരെങ്കിലും ഈ പാലപ്പമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ ഇതുവരെ പാലപ്പം ഉണ്ടാക്കിയത് ഈ ഒരു റെസിപ്പിയിലല്ല എങ്കിൽ നിങ്ങൾ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്യണം. ഇനി ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഈ റെസിപ്പി ഫോളോ ചെയ്ത് നാളെ തന്നെ ബ്രേക്ക്ഫാസ്റ്റിന് നിങ്ങൾ പാലപ്പം ഉണ്ടാക്കി നോക്കണം. അപ്പോൾ അധിക സമയം കളയണ്ട, നമുക്ക് വേഗം വീഡിയോയിലേക്ക് പോകാം. ബാ.
തലേ ദിവസം നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പച്ചരി നിങ്ങൾ തലേ ദിവസം ഒന്ന് പുതിർത്ത് വെക്കണം. ശ്രദ്ധിക്കുക, മിനിമം നാല് മണിക്കൂറെങ്കിലും പച്ചരി പുതിർത്തിരിക്കണം. അപ്പം ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് കാൽസർ അരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും, അത് അരി അളക്കാൻ എടുക്കുന്ന ഒരു ഒന്നാണത്. അത് ബാക്കിയുള്ളിടത്ത് എന്താണ് അതിൻ്റെ പേര് പറയാമെന്നറിയില്ല. എനിക്ക് കാ നമ്മൾ ഞങ്ങളെ പ്രദേശങ്ങളിൽ കാ കാൽസേറ് അരസേറ് അങ്ങനെയൊക്കെയാണ് അരി എടുക്കുന്ന സമയത്ത് പറയുക. അപ്പോൾ ഞാനിപ്പം പുതിർക്കാൻ എടുത്തത് ഒരു കാൽസേർ അരിയാണ്. അതിലേക്ക് അരമുറിയിൽ കുറച്ച് കുറവ് തേങ്ങ, ഒരു രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് ചെറിയ ഉള്ളി, പിന്നെ രണ്ട് ടേബിൾ സ്പൂണ് ചോറ്. അപ്പോൾ ഇത് ഞാൻ രണ്ട് സെക്ഷനായിട്ടാണ് അരക്കുന്നത്. എല്ലാം ഒരുമിച്ചിട്ട് ഒരുമിച്ചിട്ട് നിങ്ങൾക്ക് അരക്കാം, കുഴപ്പമില്ല. അപ്പോൾ അരച്ച് കഴിഞ്ഞ് ഇതാണ് അതിൻ്റെ കൺസിസ്റ്റൻസി. അതായത് നന്ന ടൈറ്റ് ആവാൻ പാടില്ല കൂട്ട്, നന്ന ലൂസ് ആവാനും പാടില്ല. ആ ഒരു മീഡിയം ടെക്സ്ചറിൽ നിൽക്കുന്ന ഒരു കൂട്ടായിരിക്കണം കിട്ടേണ്ടത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത് നമ്മൾ തലേ ദിവസം അരച്ചു വെച്ച് പിറ്റേ ദിവസമാണ് ഇത് അപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ പിറ്റേ ദിവസം രാവിലെയാണ് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകം ശ്രദ്ധിക്കണം, പച്ചരി നാല് മണിക്കൂറെങ്കിലും മിനിമം പുതിർക്കാൻ നിങ്ങൾ ഇട്ടിരിക്കണം. അപ്പോൾ ഇനി ഞാൻ പിറ്റേ ദിവസം രാവിലത്തത് കാണിച്ചു തരാം. ഇത് പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഒരു പത്ത് മിനിറ്റ് മുന്നേ, അതായത് അപ്പം ഉണ്ടാക്കുന്നതിന് പത്ത് മിനിറ്റ് മുന്നേ നമ്മൾ ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പും അതിനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പഞ്ചസാരയും ഇട്ട് ഒന്ന് ഡയല്യൂട്ട് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കുന്നത് വെള്ളയപ്പം ഉണ്ടാക്കുന്ന ചട്ടിയിലാണ്. അപ്പോൾ നിങ്ങൾക്കതുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് ചട്ടിയിൽ ചുറ്റിച്ചെടുത്ത് നമ്മളൊന്ന് മൂടി വെച്ച് അതിൻ്റെ അരുകു വശമൊക്കെ ഒന്ന് വിട്ട് വരുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ നടു നടുഭാഗം ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മുട്ടക്കറിയുടെ കൂടിയോ അല്ലെങ്കിൽ ചിക്കൻ കറിയുടെ കൂടിയോ എന്ത് കറിയുടെ വേണ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. എനിക്കിപ്പം നമ്മൾ ഒരു ചെറിയൊരു പഞ്ചസാര ഇടുന്നത് കൊണ്ട് തന്നെ അതിനൊരു മധുരവും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇനിയിപ്പോൾ കറി ഇല്ലെങ്കിൽ കൂടി നമുക്ക് വെറുതെ ആയാലും കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണിത്. ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റുമാണ്.
ഫുള്ളായി എല്ലാവരും വീഡിയോ കണ്ടല്ലോ. നാളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ് പാലപ്പം റെഡി. എന്നിട്ട് വീട്ടുകാരെയൊക്കെ ഒന്ന് ഞെട്ടിക്കണം. അപ്പോൾ അവർ പറയും, ഓ ഇന്ന് പുതിയ ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ എന്ന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂടെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും വേണം. അപ്പോൾ ഓക്കെ, ബൈ.